ഇന്നലത്തെ ബഡ്ജറ്റിൽ ലോങ് ടേം ക്യാപിറ്റൽ ഗെയിനിനെ, അതായത് ഒരു വസ്തു വാങ്ങി 2 വർഷമോ അതിൽ കൂടുതലോ കയ്യിൽ വെച്ചതിന് ശേഷം വിൽക്കുമ്പോഴുള്ള ടാക്സ് റേറ്റിനെ 20% നിന്ന് 12% താഴ്ത്തുകയുണ്ടായി. ഇത് നമുക്ക് ലാഭകരമാണോ എന്ന് നമുക്ക് പരിശോധിക്കാം. ഉദാഹരണത്തിന് 2000-2001 കാലഘട്ടത്തിൽ 10 ലക്ഷം രൂപക്ക് നിങ്ങൾ വാങ്ങിയൊരു വസ്തുവിനെ 2024-25 കാലഘട്ടത്തിൽ 50 ലക്ഷം രൂപക്ക് വിൽക്കുകയാണെന്ന് സങ്കല്പിക്കുക. ആ സമയത്ത് നമ്മളുടെ പ്രോഫിറ്റിനെ കാൽക്കുലേറ്റ് ചെയ്യുവാനായിട്ട് ഗവൺമെൻറ് പറഞ്ഞത് 2001-ൽ നിന്ന് 2024-ലേക്ക് നിങ്ങൾക്കുണ്ടാകാവുന്ന അപ്രീസിയേഷൻ കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് ഒരു ഇൻഡെക്സ് റേറ്റ് തന്നിരുന്നു. ആ അപ്രീഷിയേറ്റഡ് വാല്യൂ എന്ന് പറയുന്നത് 10 ലക്ഷം എന്നുള്ളത് ഇന്ന് 2024-ലേക്ക് എത്തുമ്പോൾ 36,30,000 രൂപയാവുകയും നിങ്ങൾക്ക് 50 ലക്ഷം രൂപക്ക് ആ വസ്തു വിൽക്കുമ്പോൾ ഉണ്ടാകേണ്ട ലാഭം എന്ന് പറയുന്നത് 13,70,000 രൂപയുമാകുന്നു. ഈ 13,70,000 രൂപയുടെ മുകളിലാണ് നേരത്തെ നമ്മൾ 20% ടാക്സായ 20% ടാക്സും അതിൻ്റെ സെസ്സും കൂടി കൂട്ടുമ്പോൾ 20.8% ടാക്സായ 2,24,960 രൂപ നമ്മൾ അടച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്നലെ ബഡ്ജറ്റിലൂടെ അതിനെ ചേഞ്ച് ചെയ്യുകയും 12% ടാക്സായി മാറ്റി. പക്ഷേ അവിടെയുള്ളൊരു ക്യാച്ച് എന്താ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 10 ലക്ഷം രൂപയുടെ അപ്രീഷിയേറ്റഡ് വാല്യൂ നിങ്ങൾക്ക് സെയിൽ വാല്യൂവിൽ നിന്ന് കുറക്കാൻ സാധിക്കുകയില്ല. അതായത് ഈ ഒരു കേസിൽ വരുമ്പോഴേക്കും 50 ലക്ഷം രൂപക്ക് വിൽക്കുമ്പോൾ നിങ്ങളുടെ കോസ്റ്റായ 10 ലക്ഷം രൂപ മാത്രം നിങ്ങൾക്ക് ഡിഡക്റ്റ് ചെയ്യാൻ സാധിക്കുന്നതും അതിൻ്റെ മുകളിൽ, അതായത് ആ ലാഭം എന്ന് പറയുന്നത് 40 ലക്ഷം രൂപയായി മാറുകയും ചെയ്യും. അതിൻ്റെ മുകളിൽ 12% ടാക്സും അതിൻ്റെ സെസ്സും കൂടി കൂട്ടുമ്പോൾ 13% ടാക്സ് നൽകേണ്ടി വരികയും നമ്മൾ 2,84,000 കൊടുത്തുകൊണ്ടിരുന്ന സ്ഥലത്ത് നമ്മൾക്ക് 5,20,000 കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്കുമാണ് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത്.